അയ്യോ, ഇതാരത്?
അയ്യോ, അത് വാ വാ വാ.
ആ തുറന്നു തുറന്നോ.
രണ്ടുപേരും തുറക്കട്ടെ. ആ
ശൈലമുത്ത വീട് ഗംഭീരായിട്ടുണ്ടല്ലോ, പൊരിച്ചു.
പിന്നെ ഭയങ്കര ഗംഭീര
വണ്ടർ വുമൺ എപ്പിസോഡിലേക്ക്, അതായത് റിയൽ ലൈഫിലുള്ള വണ്ടർ വുമൺ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ശൈല എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്. ഞാൻ ചേച്ചീനെ ശൈല എന്ന് വിളിക്കും, ശൈല ചേച്ചി എന്ന് വിളിക്കാറില്ല, ശൈലമുത്തേന്നാണ് ഞാൻ വിളിക്കാറ്. അപ്പോൾ നമ്മുടെ ശൈലമുത്ത് എന്ന് പറയുന്ന ആള്, ഞങ്ങൾ രണ്ടാളും ഒരു സെക്ഷനിലാണ് വർക്ക് ചെയ്യണത് കേട്ടോ.
ശൈലമുത്ത്.
അപ്പോൾ ചേച്ചി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്. അതായത് റിയൽ ലൈഫിൽ എല്ലാ ലേഡീസും വണ്ടർ വുമൺസ് ആണ്.
അത്
അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഒരമ്മ ഒരു ജോലിക്ക് പോണത്, അല്ലെങ്കിൽ ഫാമിലിയുടെ കാര്യങ്ങൾ ഡീൽ ചെയ്യണത്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണത് ഓരോ സ്ത്രീകളും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്. അപ്പോൾ അങ്ങനെ സ്ട്രഗ്ലിങ് ആണെങ്കിൽ കൂടി അത് ഫാമിലിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ, ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ ഒരുപാട് സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. എല്ലാവരും എനിക്ക് ഭയങ്കര വണ്ടർ വുമൺസ് ആയിട്ടാണ് ഫീൽ ചെയ്തേക്കണേ. അപ്പം അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തുകൂടാന്ന്. അപ്പോൾ അതിലൊരു വണ്ടർ വുമൺ ആണ് ഞങ്ങളുടെ ശൈലമുത്ത്. അതായത് ചേച്ചിയുടെ കൂടെയാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ചേച്ചി ഭക്ഷണം ഉണ്ടാക്കണത് വളരെ എന്താ പറയുക, മനസ്സ് നിറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ആ കുക്കിംഗ് ചെയ്യുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ചേച്ചിക്ക് കുക്ക് ചെയ്യാനായിട്ട് ഭയങ്കര ക്വാളിറ്റി ഉണ്ടെന്ന്. അപ്പോൾ ഓരോ വണ്ടർ വുമൺസിനും ഓരോ ക്വാളിറ്റീസാണ്. അതായത് ഇപ്പോൾ ചേച്ചിക്ക് കുക്കിംഗ് ആണ് ഭയങ്കര ഇൻട്രസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോന്ന്. അപ്പോൾ ചേച്ചിയുടെ ഫുഡ് കഴിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചേച്ചി നന്നായി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളാണെന്ന്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് നിർബന്ധിച്ച് പറയാണ്, ചേച്ചി ഞാനൊരു ദിവസം വരും വീട്ടിലേക്ക്, എനിക്ക് എന്തായാലും എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കി തരണം. പ്ലസ് എൻ്റെ ഈ സീരീസിൽ എൻ്റെ ഫസ്റ്റത്തെ ആളാണ്, എല്ലാവരും ഇപ്പോൾ സമ്മതിക്കണം എന്നില്ലല്ലോ. അപ്പോൾ ചേച്ചി അതിന് വേണ്ടിയിട്ട് ഒരു സൺഡേ ആണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ വർക്കിങ്ങിൽ ആകെ കൂടെ കിട്ടണ ഒരു സൺഡേ ആണ്. അപ്പോൾ ആ സൺഡേ ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് ഒരു സമയം സ്പെൻഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ട് ആൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ നല്ലൊരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ കാണിച്ചു തരും. അപ്പോൾ രാവിലെ എത്ര മണിക്ക് എണീക്കും?
4:30-ക്ക് എണീറ്റാലേ എൻ്റെ പണി തീരുള്ളൂ.
ആ കളക്ഷന് പോകും, ബ്ലഡ് കളക്ഷന് പോവും.
എനിക്ക് കളക്ഷന് പോണ്ടേ.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് 7 മണി ഡ്യൂട്ടിക്ക്, എനിക്ക് പോളിക്ലിനിക്കിൽ 7 മണി ഡ്യൂട്ടി ക്യാൻസൽ ചെയ്യാൻ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
ആ അപ്പൊ 7 മണിക്ക് നമ്മള് സാമ്പിള് ബ്ലഡ് എടുക്കണോടത്ത് ഉണ്ടാവും അല്ലേ?
ഉണ്ടാവണം, എനിക്ക് സീറ്റിലിരിക്കണം. അത് 7 മണിക്ക് 5 മിനിറ്റ് മുന്നേ സീറ്റിലിരിക്കണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ്. പോളിക്ലിനിക്കിൽ 10 മിനിറ്റ് മുന്നേ എത്തണം.
പഞ്ച് ചെയ്യണ കറക്റ്റ് 7 മണിക്കല്ല നമ്മൾ പഞ്ച് ചെയ്യുക, നമ്മളൊരു 6:58-നെങ്കിലും പഞ്ച് ചെയ്യും.
58 എന്നല്ല, അതിന് മുന്നേ ഞാൻ പണി ചെയ്യുന്നത്.
ആ 6:45-ന് പഞ്ച് ചെയ്യും.
45-നില്ലടി, 50.
ആ
പോകുമ്പോഴും വരുമ്പോഴും ഇവിടെ നിന്നിട്ടാ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുക. രാവിലെ എങ്ങനെയാ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുക?
ജസ്റ്റ് ഒന്ന് രൂപം തൊട്ട് മുത്തിയിട്ട് ഇറങ്ങും.